Hello friends,
Hello guys, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ചലഞ്ചുമായിട്ടാണ്. എന്താണ്?
white challenge.
24 hours നമ്മൾ WHITE COLOUR ഫുഡാണ് കഴിക്കുന്നത്. അപ്പം WHITE COLOUR FOOD ചലഞ്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ബ്രേക്ക്ഫാസ്റ്റോ?
ബ്രേക്ക്ഫാസ്റ്റ് തന്ന് കണ്ടാലോ?
ഓക്കെ,
അപ്പോൾ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും വെള്ള കളർ ചമ്മന്തിയുമാണ്.
ഇപ്പം തുടങ്ങാം ഫ്രണ്ട്സ്.
ഗൈസ്, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്തു. ലഞ്ചിന് എന്താണെന്ന് നമുക്ക് കണ്ടാലോ?
അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് ബിരിയാണി റൈസ്, തൈര്, ക്യാബേജ് തോരൻ, വെള്ളച്ചമ്മന്തി, മുട്ടയുടെ വെള്ള.
അങ്ങനെ ഗൈസ്, നമ്മൾ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഉച്ച ഉറക്കത്തിലേക്ക് പോയി. അത് കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ ഒരു 4 മണിയായി.
അപ്പോൾ ഇന്ന് 4 മണിക്ക് മോരും വെള്ളമാണ് നമ്മുടെ വൈറ്റ് ചലഞ്ചിൽ. ഓക്കെ,
അപ്പം ഇന്ന് ഡിന്നർ എന്തുവാണ്?
അപ്പോൾ ഇന്ന് നമ്മുടെ വൈറ്റ് ചലഞ്ചിൽ ഡിന്നറിനുള്ളത് ഓട്സ്. അപ്പോൾ വിജയകരമായി നമ്മുടെ ചലഞ്ച് പൂർത്തീകരിച്ചു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ഓക്കെ, ലൈക്ക് ചെയ്യുക.